നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ വീണ്ടും ഭാഷാ രാഷ്ട്രീയം തിളയ്ക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും ആറു മാസം മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിൽ ഡി എം കെ കൊണ്ടുവരുന്ന ഹിന്ദി വിരുദ്ധ ബിൽ ഇപ്പോൾ ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഇളകിമറിയുന്ന രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഡൽഹിയിലെ രാഷ്ട്രീയ അടിത്തറയെ പിടിച്ചുലയ്ക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും ആറു മാസം മാത്രം ബാക്കി നിൽക്കെ ഡി എം കെ സർക്കാർ ഒരു പ്രഹരശേഷിയുള്ള ബില്ലുമായി മുന്നോട്ട് വരുന്നു. സംസ്ഥാനത്ത് ഹിന്ദി ഹോർഡിങ്ങുകളും ഹിന്ദി സിനിമകളും നിരോധിക്കാനുള്ള ഈ നീക്കം തമിഴ് ജനതയുടെ വൈകാരിക സത്വം ഉറപ്പിക്കുമ്പോൾ ഡി എം കെയുടെ ഈ തമിഴ് രാഷ്ട്രീയം കോൺഗ്രസിനെ ബീഹാറിൽ മുക്കിക്കളയുമോ? ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിന്ദി വിരുദ്ധർ എന്ന ലേബൽ വീണാൽ ബി ജെ പിക്ക് കിട്ടുന്ന ആ എളുപ്പമുള്ള പ്രചരണ ആയുധത്തെ കോൺഗ്രസ് എങ്ങനെ പ്രതിരോധിക്കും? തമിഴ്നാട്ടിലെ പ്രാദേശിക സഖ്യം നിലനിർത്താനായി ദേശീയ തലത്തിൽ കനത്ത വില നൽകേണ്ടി വരുമോ കോൺഗ്രസിന്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറു മാസം മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിൽ പുതിയ നീക്കവുമായി ഡി എം കെ സർക്കാർ. തുടർഭരണം ലക്ഷ്യമിട്ട് ഹിന്ദി വിരുദ്ധ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് നീക്കം. തമിഴ്നാട്ടിലാകമാനം ഹിന്ദി ഹോർഡിങ്ങുകളും ഹിന്ദി സിനിമകളും നിരോധിക്കലാണ് ബില്ലിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ഈ ബിൽ നിയമസഭയുടെ അവസാന ദിവസം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്നെ അവതരിപ്പിക്കുമെന്നാണ് വിവരം. ഡി എം കെയുടെ ഈ നീക്കം തമിഴ്നാട്ടിൽ അവരുടെ പ്രാദേശിക സത്വം ഉറപ്പിക്കാനും വോട്ടർമാരെ ആകർഷിക്കാനും സഹായിക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഡി എം കെ നയിക്കുന്ന മുന്നണിയിൽ തന്നെ വലിയ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ ആശങ്ക മറ്റാർക്കുമല്ല, കോൺഗ്രസിനാണ്. ഈ ഹിന്ദി വിരുദ്ധ ബില്ലിന് നിയമസഭയ്ക്കകത്ത് കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണച്ചേക്കാം. കാരണം തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മറ്റു വഴിയില്ല. ഡി എം കെയെ സംബന്ധിച്ച് ഈ ബിൽ തമിഴ് സത്വം ഉയർത്തിക്കാട്ടി വോട്ടുകൾ ഏകീകരിക്കാൻ സഹായിക്കും. എന്നാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ സഖ്യത്തിന് ഇത് വലിയ തലവേദനയാവുകയാണ്. ഒരു വശത്ത് പ്രാദേശിക സഖ്യത്തെ നിലനിർത്തണം, മറുവശത്ത് ദേശീയ തലത്തിൽ വോട്ടർമാരെ പിണക്കാതെ പ്രതിരോധം തീർക്കണം. പ്രത്യേകിച്ച് നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നെഞ്ചെടുപ്പ് കൂടുകയാണ്. ബീഹാറിൽ ഹിന്ദി വൈകാരിക വിഷയമാണ്. ജോലി, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ ഹിന്ദിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ബീഹാർ ജനതയുടേത്. പ്രധാനമായും നഗരങ്ങൾക്കപ്പുറം ഗ്രാമീണ മേഖലകളിലെ വോട്ടർമാർക്കിടയിൽ പോലും ഹിന്ദി വിരുദ്ധർ എന്ന ലേബൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറും. ഈ സാഹചര്യത്തിൽ ഡി എം കെയുടെ നീക്കം തമിഴ്നാടിന് പുറത്ത് ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ താളം തെറ്റിക്കും. ഹിന്ദി ഭാഷയുടെ സംരക്ഷണത്തിന് കോൺഗ്രസ് എതിരാണെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടാൽ ബീഹാറിലെ ഗ്രാമീണ മേഖലകളിൽ കോൺഗ്രസ് സഖ്യത്തിന് വോട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സഖ്യകക്ഷിയായ ആർ ജെ ഡി ഉൾപ്പെടെയുള്ള പ്രാദേശിക പാർട്ടികൾ പോലും ഇതേ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ബീഹാറിൽ പ്രാദേശിക പാർട്ടികളുമായി സഖ്യമുണ്ടാക്കി മുന്നോട്ടു പോകുന്ന കോൺഗ്രസിനെതിരെ ഹിന്ദി വിരുദ്ധ പാർട്ടിയാണെന്ന പ്രചാരണം ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ഈ വിഷയത്തെ എങ്ങനെ ദേശീയ തലത്തിൽ പ്രതിരോധിക്കണം എന്നതിനെ ചൊല്ലി കോൺഗ്രസ് നേതൃത്വത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരെ ഈയൊരു പ്രാദേശിക ബിൽ കാരണം പിണക്കേണ്ടി വരുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്.
ഈ വിഷയത്തിൽ കോൺഗ്രസിന് ന്യായീകരിക്കാൻ കഴിയാത്തത്ര വലിയ പ്രതിരോധം തീർക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഉത്തരേന്ത്യയിൽ ഡി എം കെയുടെ ഈ നീക്കം തെക്കൻ സംസ്ഥാനങ്ങൾ ഹിന്ദിയെ തള്ളിക്കളയുന്നു എന്നതിനേക്കാൾ കോൺഗ്രസ് പാർട്ടിയാണ് ഹിന്ദിക്കെതിരെ എന്ന തരത്തിൽ പ്രചാരണത്തിന് വിധേയമാകും. ദേശീയ തലത്തിൽ കോൺഗ്രസ് വലിയൊരു സാംസ്കാരിക വിഭജനത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഈ രാഷ്ട്രീയ കുരുക്കഴിക്കാൻ കോൺഗ്രസ് ഏത് തന്ത്രമാകും പയറ്റുക എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഈ നീക്കം വെറും പ്രാദേശിക രാഷ്ട്രീയത്തിനപ്പുറം ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കോൺഗ്രസ് ഒരു ആന്റി ഹിന്ദി പാർട്ടിയാണെന്ന തരത്തിൽ ബി ജെ പി പ്രചാരണം അഴിച്ചുവിട്ടാൽ അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും. പ്രത്യേകിച്ച് നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഹിന്ദി സംസാരിക്കുന്ന ഹൃദയഭൂമിയിൽ കോൺഗ്രസ് ഹിന്ദി വിരുദ്ധരാണെന്ന പ്രചാരണം ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമായി മാറും. തമിഴ്നാട്ടിലെ പ്രാദേശിക ലാഭത്തിനായി കോൺഗ്രസ് ദേശീയ തലത്തിൽ കനത്ത വില നൽകേണ്ടി വരുമോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ഡി എം കെയുടെ തമിഴ് രാഷ്ട്രീയം ദേശീയ സഖ്യത്തിന്റെ അടിത്തറ ഇളക്കുമോ? ഈ തെരഞ്ഞെടുപ്പ് നീക്കം ഡി എം കെയുടെ തമിഴ്നാട്ടിലെ തുടർഭരണം സ്വപ്നം യാഥാർത്ഥ്യമാക്കുമോ? അതോ കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തുമോ? കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പാവം കോൺഗ്രസിന് പണി വരുന്ന ഓരോ വഴികളെ.